നമസ്കാരം. ബി എസ് എൻ എല്ലിന്റെ പ്രൊമോട്ടറായി കുറെ മുമ്പേ ഞാൻ വന്നിരുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങൾ തീവണ്ടിക്ക് തലവെക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ബി എസ് എൻ എൽ അന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്തത് ഇന്റർനെറ്റ് ആണ്. ഇന്റർനെറ്റ് ഫൈബർ നെറ്റാണ്, കുഴപ്പമില്ല, അടിപൊളിയാണ്, നിങ്ങൾ വാങ്ങിക്കോളി. നിങ്ങൾ അടുത്തുള്ള സർവീസ് ചെയ്യുന്ന ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എൽ ഓക്കെയാണ്, ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു. പക്ഷേ B S N L SIM എല്ലാവരും പോർട്ട് ചെയ്തോളി, വേറെ വല്ലതൊക്കെ പോയിക്കോളി. ഇവിടെ ഒരു രൂപയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും തീവണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് തലവെച്ച് ചാവാൻ വേണ്ടിയിട്ട്. ബി എസ് എൻ എൽ എന്ന് പറയുന്ന ഒരു ഒരു സാധനം കൊണ്ട് ജീവിത ദുരന്തത്തിലായ ഒരു വ്യക്തിയാണ് ഞാൻ. ബി എസ് എൻ എൽ ഈ കേരളത്തിൽ എന്ന് മുതൽ ബി എസ് എൻ എൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് വരെ ഇപ്പോഴും നാല് B S N L connection എനിക്കുണ്ട്, എൻ്റെ കമ്പനിക്കും അല്ലാതെ. രണ്ടെണ്ണം ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ഇന്നോ നാളെ കേട്ടത് പോർട്ട് ചെയ്യാൻ പോവാ, നിവൃത്തിയില്ല. അതുകൊണ്ടാണ് എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല, വീട്ടിൽ വിളിച്ചാൽ കിട്ടുന്നില്ല. പിന്നെ ഒരു കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തോന്നുമ്പോൾ അങ്ങോട്ട് കട്ടാവും, മുറിച്ചിട്ടതുപോലെ. ആരെങ്കിലും ഒരു ടെലിഫോൺ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടക്ക് കട്ട് ചെയ്യും. പിന്നെ വിളിച്ചാൽ അവർ ഫോൺ കൊടുക്കൂല. ഇതാണ് അവസ്ഥ. വയറ് മുറിച്ചിട്ടതുപോലെ അങ്ങോട്ട് കട്ടാവും. തീർന്നോ? ഇല്ലെന്നേ. നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു ടവറിന്റെ പരിധിയിൽ നിന്ന് മറ്റു ടവറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ ഫുൾ റേഞ്ചും പോകും. പിന്നെ അടുത്ത ടവറിലെത്തുമ്പോൾ വരണം, അപ്പോൾ ചിലപ്പോൾ റേഞ്ച് കിട്ടിയെന്ന് വരും, ചിലപ്പോൾ അവിടെയും കിട്ടൂല, അടുത്ത റേഞ്ചിലായിരിക്കും. അതായത് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും സെറ്റിംഗ്സിൽ ബി എസ് എൻ എൽ range കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ two G, five G, four G optional എന്നിങ്ങനെ three G only, three G ഇങ്ങനെ മാറ്റി കൊടുത്തോണ്ടിരിക്കണം. ഓരോ തവണ മാറ്റി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് റേഞ്ച് കിട്ടില്ല. നമ്മൾ കരുതും ഇവിടെ B S N L range ഇല്ല എന്ന്. റേഞ്ച് ഉണ്ട്, ഈ കളി മാറ്റി കളിച്ചുകൊണ്ടിരിക്കണം. ഇതെന്ന് ശരിയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥർക്കും ആർക്കും ഒന്നും അറിയാൻ കഴിയില്ല. ഞാൻ താമസിക്കുന്ന മലപ്പുറത്താണ്. മലപ്പുറത്തെ ഉദ്യോഗസ്ഥന്മാരോട് കുറെ കാലമായി പറയുന്നുണ്ട്, നടക്കണില്ല. ഇതിനിടയിൽ ഞാൻ എൻ്റെ എല്ലാ കണക്ഷനിലും പോർട്ടിംഗ് റിക്വസ്റ്റ് കൊടുത്തു. മഞ്ചേരിയിൽ നിന്ന് മലപ്പുറത്തുള്ള ഉദ്യോഗസ്ഥന്മാരും എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ളവർ നേരെ പെരയിൽ വന്നു. ഞാൻ മുമ്പ് വെച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് ഞാൻ ക്യാൻസൽ ചെയ്തു. പക്ഷെ ക്യാൻസൽ ചെയ്തെങ്കിലും പോർട്ടിംഗ് ടൈം മാറിയതുകൊണ്ട് നേരെ പോർട്ടിംഗ് പോർട്ടായി മാറി. പിന്നീട് ഒരു മൂന്ന് മാസത്തിന് ശേഷം അവർ കൃത്യമായി എന്നെ ഓർമ്മിപ്പിച്ചു. ഞാൻ വീണ്ടും തിരിച്ച് ബി എസ് എൻ എല്ലിലേക്ക് വന്നു. എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സിമ്മ് തന്നു, ഞാൻ എടുത്തു. കാര്യമൊക്കെ ശരിയായി, ഫോർ ജി വന്നു. ഇത് എല്ലാ ടവറിൽ അവിടെ വന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതുണ്ടാവും ഇതുണ്ടാവില്ല. ശരി, ആദ്യം റേഞ്ച് ഇല്ലാതിരുന്നത് റേഞ്ച് വന്നു, ശരി തന്നെ. പക്ഷെ പ്രശ്നം തീർന്നോ? ഇല്ല. ഇപ്പോ B S N L SIM, എൻ്റെ മെയിൻ സിം ഒമ്പത് നാല് നാല് പൂജ്യം ആറായിരം എന്താ പറയാ ബി എസ് എൻ എൽ. അതും കൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യായിരിക്കും. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു കോൾ ചെയ്യാൻ നിവൃത്തിയില്ല, മനസ്സിലായില്ലേ? റേഞ്ച് ഇല്ല. ആ സമയത്ത് നമ്മൾ ഫോണിന്റെ സെറ്റിങ്സ് എടുക്കണം, എന്നിട്ട് അതിന്റെ നെറ്റ്വർക്ക് സെറ്റിങ്സ് എടുക്കണം, എന്നിട്ട് അതിന്റെ ഉള്ളിൽ three G only, three G, four G, four G optional, five G എന്നൊക്കെ ഇങ്ങനെ കാണും, ടു ജി ഓൺലി എന്നൊക്കെ. അതിലേതെങ്കിലുമൊക്കെ മാറ്റി മാറ്റി കളിച്ച് നോക്കണം ഏതിലാണ് റേഞ്ച് വരുന്നത്. അതും കൊണ്ട് അടുത്ത ടവറിന്റെ അടുത്ത് പോകുമ്പോൾ അവിടെ വീണ്ടും ഇത് കുത്തിക്കടിച്ച് മാറ്റേണ്ടി വരും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാത്ത പണി നോക്കുന്നത്? അത് മാത്രമല്ല, വിളിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കിട്ടും, കട്ടായി പോണ പ്രശ്നമുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അല്ല, എന്തിനാണിതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ബി എസ് എൻ എല്ലിന്റെ കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിന് അതുപോലെ മലപ്പുറത്തിനും കൂടെ ഒരു ജി എം ആണെന്ന് പറഞ്ഞു, ഒന്നിനും പറ്റില്ല, ഓലക്കോലും കൊള്ളാത്ത ഒരു ജി എം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് അന്വേഷിക്കണ്ടേ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അന്വേഷിക്കണ്ടേ. ഒരു ജി എം ഓഫീസിലൊരു നമ്പർ ഉണ്ട് മലപ്പുറത്ത്, വിളിച്ചാൽ ഒരുത്തിനും അവിടെ ഫോൺ എടുക്കാനില്ല. എത്രയോ കാലങ്ങളായിട്ട് വിളിക്കുന്നുണ്ട്. ബി എസ് എൻ എല്ലിനോടുള്ള സ്നേഹമുള്ളതുകൊണ്ടാണ്. ആ സ്നേഹമൊക്കെ നാലായിട്ട് മടക്കി അങ്ങോട്ട് വെച്ചു. ഇനി എൻ്റെ എല്ലാ B S N L SIM കണക്ഷനും പോർട്ട് ചെയ്യാൻ പോകും. ഒരെണ്ണം പോലും ഇനി ബി എസ് എൻ എൽ സിമ്മിന് വേണ്ട. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ കെട്ടിക്കണങ്ങി നിൽക്കുന്നത്? അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ ഒരു രൂപയ്ക്ക് സിം കൊടുക്കണം എന്ന് പറഞ്ഞത്. ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് അൺലിമിറ്റഡ് നെറ്റ് ഫ്രീ, അൺലിമിറ്റഡ് നിങ്ങൾക്ക് എന്താ പറയുക പിന്നെ എല്ലാം ഫ്രീ. അത് കഴിഞ്ഞിട്ട് പള്ളം നിറച്ച് കൊടുക്കുക. ചാർജൊക്കെ കുറവാണ്, കാര്യം ശരി തന്നെ. പക്ഷെ നിങ്ങളൊരു വീട്ടിൽ വീട്ടിൽ എവിടെയെങ്കിലും കുത്തിയിരിക്കുകയാണ്, അവിടെ ബി എസ് എൻ എൽ range ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോൺ വാങ്ങുക, അതിനകത്ത് ഏതിലാണ് അവിടെ കിട്ടുന്നത് അതിലേക്ക് ആ സെറ്റിങ്സ് മാറ്റിയിടുക, നിങ്ങൾ അതുകൊണ്ട് അവിടെ ഇരിക്കുക. അതിന് നിങ്ങൾക്ക് ബി എസ് എൻ എൽ പറ്റും. പക്ഷെ നിങ്ങൾ ആ സിമ്മും കൊണ്ട് സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ നക്ഷത്രക്കാലെണ്ണം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പറഞ്ഞതാ. ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരെടുത്തോ കസ്റ്റമർ കെയറിലോ വിളിച്ചിട്ട് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കാന്ന് കരുതണ്ട. അവർക്ക് ആർക്കും ഈ പ്രസ്ഥാനം നന്നാക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ല. പ്രത്യേകിച്ച് ഇതിലെ ഉദ്യോഗസ്ഥന്മാർക്കും കുറെ ജി എമ്മാരുണ്ട്, ഒന്നിനും കൊള്ളാത്തവർ. അവർക്കൊക്കെ ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, അവർക്കത് മതി.
Different Angles. Don't forget to subscribe and support this channel.